ഒരു നിങ്ങൾ അധികം പരിചിതമല്ലാത്ത ഒരൊറ്റ മന്ത്രം മാത്രമാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. ഓം തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. എന്റെ മനസ്സിനെ ശിവങ്കരമായ മംഗളകരമായ ശിവസങ്കല്പങ്ങളിലേക്ക് നയിക്കണമേ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഓം തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു. മംഗളകരമായ പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക്, എനർജറ്റിക് ആയിട്ടുള്ള ചിന്തകളിലേക്ക്, ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ശുഭപ്രതീക്ഷ നൽകുന്ന ചിന്തകളിലേക്ക് എന്റെ സങ്കല്പങ്ങളെ നയിക്കണമേ. ചിന്ത ഏറ്റവും ശക്തമായ കർമ്മമാണ്. അതിനാൽ നമ്മൾ പറയും, what you are thinking, what I am thinking, that is me. ഞാൻ എന്താണോ ചിന്തിക്കുന്നത് അതാണ് ഞാൻ. ഞാൻ എന്താണോ സംസാരിക്കുന്നത് അതല്ല. ഞാൻ എന്താണോ പ്രവർത്തിക്കുന്നത് അതുമല്ല. ഏറ്റവും ശക്തമായിട്ടുള്ള കാർമിക് ഇംപ്രിന്റ്സ് നമ്മുടെ ജീവനിൽ പതിപ്പിക്കുന്നത് എപ്പോഴും നമ്മുടെ ചിന്തകളാണ്. അപ്പോൾ ഞാൻ എന്നോട് എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആത്മഭാഷണം, എന്റെ ആത്മഭാഷണം എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മുടെ മനസ്സിന്റെ ആത്മാവിന്റെ സഹജ വാസന എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയൂ. ജീവാത്മാവാസന എന്ന് ഭഗവത്ഗീതയിൽ പറയും. ആ ജീവാത്മവാസനയാണ് കർമ്മ സംസ്കാരമായിട്ട് മാറി വാക്കായും പ്രവൃത്തിയായും എല്ലാം മാറുന്നത്. നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെല്ലാം രൂപപ്പെടുന്നതിന്റെ അടിസ്ഥാനപരമായ കാരണവും ഈ വാക്, ചിന്ത, പ്രവൃത്തി, കർമ്മങ്ങൾ തന്നെയാണ്. അപ്പോ നമ്മൾ കരുതും ഇതെന്താ ഇങ്ങനത്തെ ദൗർഭാഗ്യങ്ങൾ വരുന്നതെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആത്മാവിന്റെ വാസനകൾ നമ്മളെ അതിലേക്ക് അട്രാക്ട് ചെയ്യുന്നതാണ്. അല്ലാതെ ഒന്നും തന്നെ ഇവിടെ യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നില്ല. Nothing is accidental. എല്ലാം തന്നെ പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള രീതിയിൽ സ്ക്രിപ്റ്റഡ് ആക്കിയിരിക്കുന്ന ഒരു ആത്മാവിന്റെ, ഏതുപോലെ ഭഗവത്ഗീതയിൽ പറയുന്നു, ഒരു വിത്ത്, അരയാലിന്റെ വിത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്നയാൾ വാസ്തവത്തിൽ ഒരു അരയാൽ വൃക്ഷത്തെയാണ് പേറുന്നത് എന്ന് പറയുമ്പോൾ ആ വിത്തിനുള്ളിൽ ആ വൃക്ഷത്തിന് എത്രത്തോളം വർഷം ജീവിക്കണം, അതിന്റെ തടിക്ക് എത്ര തിക്നെസ് ഉണ്ടാകണം, അതിൽ എത്ര ഇലകൾ ഉണ്ടാകണം, ശാഖകൾ ഉണ്ടാകണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആത്മാവിന്റെ വാസന എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ സഹജവാസനകൾ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നാം നമ്മളോട് എന്താണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ നിമിഷവും നമ്മൾ നമ്മളോട് സംസാരിക്കാറുണ്ട്, നമ്മൾ നമ്മളോട് കമന്റ് ചെയ്യാറുണ്ട്. അത് എത്രത്തോളം നെഗറ്റീവാണ്, അല്ലെങ്കിൽ എത്രത്തോളം പോസിറ്റീവാണ്, അല്ലെങ്കിൽ അത് എത്രത്തോളം ആനന്ദഭരിതമാണ്, അല്ലെങ്കിൽ വിഷാദാത്മകമാണ്, അല്ലെങ്കിൽ അഗ്രസീവാണ്, ഡിപ്രസീവാണ്, അപകർഷത നിറഞ്ഞതാണോ, ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യദ്ഭാവഃ തദ് ഭവതി. ഏത് ഭാവം നമ്മളിൽ സ്ഥിരമായിട്ടുണ്ടോ നമ്മൾ അതായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് കഠോപനിഷത്തിൽ ഒരു മന്ത്രമുണ്ട്, ആത്മാനാം രഥിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധിന്തു സാരഥിം വിദ്ധി മനഃ പ്രഗ്രഹമേവച. ആത്മാവ് എന്ന് പറയുന്ന ഈ രഥി അഥവാ യാത്രികൻ, ശരീരമാകുന്ന രഥം, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകൾ, മനസ്സാകുന്ന കടിഞ്ഞാൺ, ബുദ്ധിയാകുന്ന സാരഥി. അപ്പോൾ അഞ്ചിന്ദ്രിയങ്ങളാകുന്ന കണ്ണ്, കാത്, നാക്ക്, മൂക്ക്, ത്വക്കെന്ന് പറയുന്ന അഞ്ചിന്ദ്രിയങ്ങളാകുന്ന കുതിരകളെ മനസ്സാകുന്ന കടിഞ്ഞാൺ വെച്ച് ബുദ്ധിയാകുന്ന സാരഥി നിയന്ത്രിച്ചാൽ ജീവിതമാകുന്ന രഥം, ആ രഥത്തിൽ യാത്ര ചെയ്യുന്ന ജീവാത്മാവും സുഖമായി മുന്നോട്ട് പോകും. അതർവൈസ് ഇന്ദ്രിയങ്ങളിൽ ആ കടിഞ്ഞാൺ മനസ്സ് ബുദ്ധിയിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ ഈ കടിഞ്ഞാൺ, ഈ ജീവിതരഥം പിന്നെ നിയന്ത്രിക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളായിരിക്കും. കണ്ണിനും കാതിനും നാക്കിനും മൂക്കിനും ഒക്കെ തോന്നുന്നത് പോലെ അതിന്റെ പിറകെ മനസ്സും ജീവിതവും പോകുമ്പോൾ ജീവിതരഥം തകരും. ഇതാണ് കഠോപനിഷത്തിലെ ആ മന്ത്രം. ഈ മന്ത്രമാണ് പിന്നെ ഭഗവത്ഗീതയിൽ എടുത്തിട്ടുള്ളത്. ഓം തന്മേ മനഃ ശിവസങ്കല്പമസ്തു എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിനെ മംഗളകരമായ ശിവങ്കരമായിട്ടുള്ള ചിന്തകളിലേക്ക് നയിക്കട്ടെ എന്നുള്ള ഈ ഒരു ധാരണ, ഈ ഒരു സങ്കല്പം ഇന്ന് ഈ മഹാശിവരാത്രിയിൽ നമുക്ക് മുന്നോട്ട് വയ്ക്കാം. അല്ലെങ്കിൽ ഇതിനെ നമ്മുടെ ഉള്ളിലേക്ക് എടുക്കാം, ആഴത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് എടുക്കാം. അതായത് എന്റെ മനസ്സിനെ ശിവങ്കരമായ മംഗളകരമായ സങ്കല്പങ്ങളിലേക്ക് എങ്ങനെയാണ് നയിക്കുക? ഞാൻ ആദ്യം ഒരു മന്ത്രം ഇവിടെ ജപിച്ചു. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ ശിവോഹം. മൂന്ന് പ്രാവശ്യം ഓം നമഃ ശിവായ ജപിക്കുന്നത്. മൂന്ന് പ്രാവശ്യം ജപിക്കുമ്പോൾ നമ്മൾ ആ മംഗളത്തെ നമ്മളിലേക്ക് ഇൻവോക്ക് ചെയ്യുന്നു, ആവാഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ ചിന്തകളിലേക്കും ഒരു ഊർജ പ്രസരണമായിട്ട് നമ്മളിലേക്ക് അതിനെ ആവാഹിച്ചെടുക്കുന്നു. ശിവോഹം എന്ന് പറയുമ്പോൾ അഹം ശിവം, ഞാൻ ആ ശിവമാകുന്നു, മംഗളമാകുന്നു എന്നുള്ള തത്വത്തിലേക്ക് നമ്മൾ ലയിക്കുന്നു. ഇതാണ് ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ ശിവോഹം എന്നുള്ള മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ സങ്കല്പം ചെയ്യേണ്ടത്. എപ്പോഴും ഓർക്കുക, നിങ്ങൾ മന്ത്രം ജപിക്കുന്നെങ്കിലും മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിന് മുൻപായിട്ട് അതെന്തിനു വേണ്ടിയാണെന്നുള്ള സങ്കല്പം ചെയ്യേണ്ടത്. ഒരു കാര്യം നമുക്കറിയാം, അന്തരീക്ഷം അല്ലെങ്കിൽ വർത്തമാനകാല സാഹചര്യം എന്ന് പറയുന്നത് വളരെ കലുഷിതമാണ്. ഈ കലുഷിതമായ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും വളരെ വർഷങ്ങളായി കൗൺസിലിംഗ്, സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഇവിടുത്തെ കുട്ടികൾ മുതൽ കൗമാരക്കാരിലും അതുപോലെ family life problems, relationship problems, അതുപോലെ കുട്ടികളിലും മറ്റുള്ളവരിലുള്ള വിഷാദ രോഗം, ഉത്കണ്ഠ രോഗം, ഇങ്ങനെയുള്ള അനവധി അനവധി കേസുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന രീതിയിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജയിലുകളും വിസിറ്റ് ചെയ്ത് ക്രിമിനലുകളുമായിട്ടും ക്രിമിനലുകൾ അല്ലാതെ ജയിലിൽ കിടക്കുന്നവരുമായിട്ടുമെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള പരിചയം വെച്ച് ഞാൻ പറയുകയാണ്. വളരെയേറെ സങ്കീർണമായ ഒരു കാലഘട്ടമാണ്. കുട്ടികൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യവും എല്ലാവിധ അറിവുകളും വളരെ ഫ്രീ ആയിട്ട് ഫ്ലോ ചെയ്ത് നമ്മളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. നമ്മൾ പലപ്പോഴും മുൻപ് തിരിച്ചറിയാനാകാത്ത പല മാനസികമായ പ്രശ്നങ്ങളും, അല്ലെങ്കിൽ നമ്മൾ പറയും അവന് അഹങ്കാരമാണ്, അവൾക്ക് അഹങ്കാരമാണെന്നൊക്കെ പറയും. പക്ഷെ ഇന്ന് നമുക്കറിയാം അതൊന്നും അതല്ല. ചിലപ്പോൾ അത് വിഷാദ രോഗമായിരിക്കാം, ചിലപ്പോൾ ആൻസൈറ്റി ഡിസോർഡർ ആയിരിക്കാം, ചിലപ്പോൾ ബൈപോളർ പോലുള്ള സീരിയസ് ആയിട്ടുള്ള മാനസിക പ്രശ്നങ്ങളായിരിക്കാം. അതിന്റെ ലക്ഷണങ്ങൾ പണ്ട് പലപ്പോഴും നമ്മൾ വിചാരിച്ചിരുന്നത് അവൻ അഭിനയിക്കുകയാണ് അല്ലെങ്കിൽ അവൾ അഭിനയിക്കുകയാണ് എന്നൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാം അങ്ങനെയല്ല, ഇതൊക്കെ സീരിയസ് ആയിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് പലപ്പോഴും ആത്മഹത്യയിലേക്കും മറ്റു പല അഗ്രസീവായിട്ടുള്ള കാര്യങ്ങളിലേക്കും നയിക്കുന്നത് ഇത്തരം പ്രശ്നങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ കുട്ടികളുടെ മാനസികമായ ആരോഗ്യത്തിന്, മെന്റൽ ഹെൽത്തിന്, അല്ലെങ്കിൽ ഒരു അടിയുറച്ച ഒരു സെൽഫ് അവയർനെസ്സിന്, സ്വയം അവബോധത്തിന് വേണ്ടിയെല്ലാം സഹായിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈശ്വരനിലുള്ള വിശ്വാസവും മെഡിറ്റേഷനുമാണ്. ധ്യാനിക്കുമ്പോൾ നമ്മൾ നമ്മളിലേക്കാണ് നോക്കുന്നത്, നമ്മളുടെ ഉള്ളിലേക്കുള്ള ശക്തികളിലേക്കാണ് നോക്കുന്നത്. നമ്മുടെ ദൗർബല്യത്തെയും നമ്മുടെ ശക്തിയെയും തിരിച്ചറിയുവാൻ ഒരു വലിയ പരിധിവരെ മെഡിറ്റേഷന് സാധിക്കും. അപ്പൊ കുട്ടികൾ ഗായത്രി മന്ത്രം, പഞ്ചാക്ഷരി മന്ത്രം, ഇങ്ങനെയുള്ള മന്ത്രങ്ങളെ വെച്ചുകൊണ്ട് ധ്യാനിക്കുക. ഉദാഹരണത്തിന് ഇപ്പോ ഗായത്രി മന്ത്രം നമ്മൾ പറയുകയാണെങ്കിൽ ഓം ഭൂർഭുവഃ സ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഈ മന്ത്രം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്, എന്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണം, ഭൂമിയെയും അന്തരീക്ഷത്തെയും അതുപോലെ സ്വർഗത്തെയും പ്രകാശിപ്പിക്കുന്ന അങ്ങയോ അല്ലയോ സൂര്യദേവ അല്ലെങ്കിൽ സവിതാവേ, അങ്ങ് എന്റെ ബുദ്ധിയെയും ഞങ്ങളുടെ ബുദ്ധിയെയും പ്രചോദിപ്പിക്കണമേ. ഇങ്ങനെ ഞങ്ങളുടെ ബുദ്ധിയെ ഇൻസ്പയർ ചെയ്യുവാൻ ഒരു ഇൻസ്പയർഡ് ഇന്റലിജൻസ് എന്ന് നമ്മൾ പറയാം, ഋതംഭര പ്രജ്ഞ. ആ ഋതംഭര പ്രജ്ഞയിലേക്ക് നമ്മളെ നയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മന്ത്രം, ഇത്രയേറെ ശക്തമായ ഒരു മന്ത്രം ഒരു പക്ഷേ വേദങ്ങളിൽ വേറെ കാണുകയില്ല. അപ്പൊ നമ്മുടെ എല്ലാ കുട്ടികളും പണ്ട് ഒരു കാലത്ത് ഇതൊക്കെ ചില ആൾക്കാർക്ക് മാത്രമായിട്ട് നിയന്ത്രിച്ചു വെച്ചിരുന്നു. ഗായത്രി മന്ത്രം മറ്റുള്ളവർ ആരും ചൊല്ലരുത്, സ്ത്രീകൾ ചൊല്ലരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ ആശയങ്ങളൊക്കെ ഇന്ന് പോയി. അതെല്ലാം വെറും തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളുമാണെന്ന് മനസ്സിലാക്കി ഗായത്രി മന്ത്രത്തിന്റെ വൈബ്രേഷൻ നമ്മുടെ തലച്ചോറിലുണ്ടാക്കുന്ന വ്യത്യാസത്തെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പല പരീക്ഷണങ്ങളിലൂടെയും തെളിഞ്ഞു. അങ്ങനെ ഗായത്രി മന്ത്രം എല്ലാ കുട്ടികളും ദിവസം അറ്റ്ലീസ്റ്റ് ഒരു 9 പ്രാവശ്യമെങ്കിലും ജപിച്ചാൽ അവരുടെ ബുദ്ധിയിൽ അവരുടെ വികാസം കൂടുതൽ സംഭവിക്കും, തീർച്ചയായിട്ടും സംഭവിക്കും. കാരണം നിങ്ങൾക്കറിയാം, പണ്ടുകാലത്ത് ഈ വേദം എന്ന് പറയുന്നത് എഴുതി വെച്ച് പഠിച്ചതല്ല, ഇത് മുഴുവൻ കുട്ടികൾ കാണാതെ പഠിച്ചതാണ്. അപ്പൊ അത് മെമ്മറിയാണ്, അത് നമ്മുടെ ഓർമ്മശക്തിയെ അങ്ങേയറ്റം പ്രജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ഒരു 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 മീഡിയമായിട്ട് പ്രവർത്തിക്കാൻ ഗായത്രിക്ക് സാധിക്കും. ഗായം ത്രായതി ഇതി ഗായത്രി എന്നാണ്. ആരാണോ ചാന്റ് ചെയ്യുന്നത് അവരെ സംരക്ഷിക്കുന്നു എന്നാണ് ഗായത്രിയുടെ അർത്ഥം. അപ്പോ ഗായത്രി മന്ത്രം കുട്ടികളെ കൊണ്ട് എല്ലാവരും കഴിയുമെങ്കിൽ ദിവസം 9 പ്രാവശ്യമെങ്കിലും ജപിക്കുക. ഗായത്രി മന്ത്രം ജപിച്ച് ജപിച്ച് വരുമ്പോൾ അതിന് നമുക്ക് ഗായത്രി ധ്യാനമായിട്ട്, ഗായത്രി മെഡിറ്റേഷനായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇവിടെ നിന്നും വളരെ അകലെയല്ല ഞങ്ങളുടെ ആശ്രമം. ഇവിടെ സ്കൂളിനടുത്തായിട്ടാണ് ഞങ്ങൾ ഗായത്രി മന്ത്രം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ആശ്രമത്തിൽ വരാം. നമ്മുടെ ഈ സ്കൂളിനപ്പുറത്തുള്ള ആയില്യങ്കാവ് വഴിയിലാണ്, ജസ്റ്റ് അങ്ങോട്ട് ഇറങ്ങുന്നിടത്ത് തന്നെയാണ് SREERISHI ഗ്ലോബൽ സത്സംഗം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഗായത്രി മന്ത്രം പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പലരും എക്സാമിനേഷൻ അടുക്കുന്ന സമയമാണ്. ഒത്തിരി എക്സാം ആൻസൈറ്റി ഉള്ള കുട്ടികളുണ്ടാവും. നിങ്ങൾ എല്ലാവരും പ്രാണായാമം ശീലിച്ചാൽ അറ്റ്ലീസ്റ്റ് കോൺഷ്യസ് ബ്രീത്തിങ് 4 മിനിറ്റ് 4 തവണ കൗണ്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഇൻഹെയിൽ ചെയ്തിട്ട് 6 ടൈംസ് കൗണ്ട് ചെയ്യുന്ന സമയം കൊണ്ട് എക്സൈൽ ചെയ്യുന്ന ഒരു സാധാരണ പ്രാണായാമം ഒരു 10 മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ടെൻഷൻ വഴി നമ്മുടെ ബ്രീത്തിലുണ്ടാകുന്ന മാറ്റം, അതുവഴി നമുക്കുണ്ടാകുന്ന സമ്മർദ്ദം ഇല്ലാതായി മാറും. അത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം പ്രാണമയ കോശം എന്ന് പറയുന്നത് അന്നമയ കോശത്തിനും മനോമയ കോശത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നതായിട്ടാണ് തൈത്തരീയ ഉപനിഷത്ത് പറയുന്നത്. അപ്പൊ പഞ്ചകോശ സിദ്ധാന്ത പ്രകാരം ശരീരത്തിലുണ്ടാകുന്ന കാര്യങ്ങളും പ്രാണനെ ബാധിക്കും, മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങളെ പ്രാണനെ ബാധിക്കും. നിങ്ങൾ കുറെ ഓടി ശേഷം സംസാരിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ കിതയ്ക്കുന്നതിന് കാരണം പ്രാണനെ അത് അഫക്ട് ചെയ്തത് കൊണ്ടാണ്. അതേസമയം നിങ്ങൾ വളരെയേറെ പേടി സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റ് എന്തെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ കിതയ്ക്കും. അതിന് കാരണം മനസ്സിൽ നിന്നും പ്രാണനെ ബാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോ പ്രാണായാമം എന്ന് പറയുന്നത് ഒരുപാട് വിധത്തിലുണ്ട്. യോഗോപനിഷത്തുകളിൽ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, പതഞ്ജലി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ വേണ്ട. കോൺഷ്യസ് ബ്രീത്തിങ് എന്ന് പറയുന്നത് നിങ്ങൾ കഴിയുമെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക. അതിന് ആദ്യം അറിയേണ്ടത്, നിങ്ങളൊരു ടെൻസ്ഡോ സ്ട്രെസ്ഡോ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഒരു സ്റ്റോപ്പ് വാച്ച് എടുത്ത് വെച്ചിട്ട് 1 മിനിറ്റിൽ എത്ര പ്രാവശ്യം ഇൻഹേൽ എക്സൈൽ ചെയ്യുന്നു എന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. നിങ്ങൾ കൺട്രോൾ ചെയ്യാതെ വെറുതെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. അപ്പൊ അതിന്റെ നമ്പർ 20-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നിങ്ങൾ ടെൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, നിങ്ങൾ ആൻസൈറ്റി കൂടുതലാണ് എന്ന് മനസ്സിലാക്കാനാവും. അപ്പൊ പിന്നെ നമ്മൾ കോൺഷ്യസ് ബ്രീത്തിങ് ചെയ്യുമ്പോൾ ഈ 20-ൽ നിന്ന് അത് 10-ലോട്ടോ 15-ലോട്ടോ അല്ലെങ്കിൽ 10-ന് താഴെയുള്ള നമ്പറിലോട്ടോ കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇൻഹേൽ ചെയ്യുക, ഫുള്ളായിട്ട് എക്സൈൽ ചെയ്യുക, പൂർണ്ണമായിട്ട് ചെയ്യുക. ടെൻഷൻ ആവുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ബ്രീത്ത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോവും, അതല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നമ്മൾ അറിയാതെ നമ്മുടെ ശ്വാസത്തെ പിടിച്ചു വെക്കും. അതുകൊണ്ടാണ് നിങ്ങൾ മരണ വീടുകളിലൊക്കെ പോയി ശ്രദ്ധിച്ചാൽ അറിയാം, അവര് ഈ പലതും സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെ ദീർഘനിശ്വാസം പലപ്പോഴും വരും. ഈ ദീർഘനിശ്വാസം വരാൻ കാരണം എന്ന് വെച്ചാൽ ശ്വാസത്തെ പലപ്പോഴും കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പൊ ഈ ശ്വാസം അഥവാ പ്രാണൻ എന്ന് പറയുന്നത് മനോമയത്തിനും അതുപോലെ അന്നമയ കോശമായ ശരീരത്തിനും ഇടയിൽ നിന്നുകൊണ്ട് ഇതിനെ രണ്ടിനെയും കൺട്രോൾ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ കുട്ടികൾ പ്രത്യേകിച്ചും എക്സാം ടെൻഷനൊക്കെയുള്ള കുട്ടികളുണ്ടെങ്കിൽ, ഒന്നും പഠിച്ചില്ല സമയമായി പോയി എന്നുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ ദിവസം 3 മണിക്കൂറാണ് പഠിക്കുന്നുണ്ടെങ്കിൽ ഇനി എക്സാമിന് 5 ദിവസമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ 6 മണിക്കൂർ പഠിച്ചാൽ ആ 5 ദിവസം എന്ന് പറയുന്നത് 10 ദിവസമാകും. ശരിയല്ലേ? കാരണം നിങ്ങളുടെ സമയം ഇരട്ടിയാക്കി കഴിഞ്ഞാൽ അതുപോലെ നിങ്ങളുടെ ആ ദിവസം കൂടിയതിന് തുല്യമല്ലേ? അപ്പൊ മനസ്സിൽ ആദ്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബെറ്റർ ലേറ്റ് ദാൻ നെവർ. ഒരിക്കലും ചെയ്യാതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് വല്ല ഒത്തിരി താമസിച്ച് ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരമാണ്. കാരണം മഹാശിവരാത്രി എന്ന് പറയുന്നത് പുതിയ സങ്കല്പങ്ങൾ എടുക്കുവാൻ പറ്റിയ ഒരു പുണ്യദിനമാണ്. അപ്പൊ ഇന്ന് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. അതായത് ശാന്തമായ മനസ്സോടുകൂടി വരുന്ന ഏതൊരു കോമ്പറ്റീഷനെയും, അത് പരീക്ഷ ആയിക്കോട്ടെ, ജീവിത പരീക്ഷ ആയിക്കോട്ടെ, മറ്റു മത്സരങ്ങളായിക്കോട്ടെ, എന്ത് പെർഫോമൻസും ശാന്തമായ ഒരു മനസ്സോടുകൂടി അഭിമുഖീകരിക്കുവാനുള്ള ഒരു മാനസികാവസ്ഥ നേടിയെടുക്കുവാൻ മെഡിറ്റേഷൻ നിങ്ങളെ വളരെയേറെ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് കുട്ടികളിലുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളും ബിഹേവിയറൽ പ്രോബ്ലംസും. ഇന്ന് ഒരുപാട് പേർക്ക് അത് വലിയ പ്രശ്നമാകുന്നുണ്ട്. പല പാരന്റ്സിനും അത് തലവേദനയാകുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മളിൽ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇന്ന് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഇൻഫർമേഷൻസും നമ്മളിലേക്ക് ഒഴുകി വരാൻ വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ആ ഒരിടത്തും ഒരു തടസ്സവുമില്ല. ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മൾ സ്വതന്ത്രരാവാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നും നല്ലതേത് ചീത്ത ഏത് എന്ന് നിത്യ അനിത്യ വിവേചന ബോധത്തോടു കൂടി ഇതിൽ നല്ലതിനെ തിരിച്ചറിയുവാനും ചീത്തയെ കളയുവാനുമുള്ള ബാധ്യത ഇന്നത്തെ കുട്ടികൾക്ക് ഒരു പരിധിവരെ അവരിൽ തന്നെ നിക്ഷിപ്തമായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം പാരന്റ്സിനോ അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിനോ മറ്റൊന്നിനും തന്നെ ഒരു പരിധിക്കപ്പുറം ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ സെൽഫ് അവയർനെസ്സിലൂടെ വിവേകശാലികളായി മാറിയാൽ മാത്രമേ, അല്ലെങ്കിൽ വിസ്ഡം എന്ന് പറയുന്ന ആ ഒരു ശീലത്തെ ഡെവലപ്പ് ചെയ്തെടുത്താൽ മാത്രമേ ഇത് എനിക്ക് വേണ്ടതാണ്, ഇതെനിക്ക് വേണ്ടതല്ല, ഇത് താൽക്കാലികമായിട്ട് സന്തോഷം തരുമെങ്കിലും പിന്നീട് എനിക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വ്യവച്ഛേദിച്ച് നമുക്ക് നല്ലതും ചീത്തയും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള ലോകത്ത് നമ്മളെ നിയന്ത്രിക്കുവാനും സംരക്ഷിക്കുവാനും ഒരു വലിയ പരിധി വരെ നമ്മൾ മാത്രമേ ഉള്ളൂ. അതർവൈസ് ചുറ്റും ഒരുപാട് ചതിക്കുഴികളുണ്ട്, ഡ്രഗ് മാഫിയാസ് ഉണ്ട്, പല രീതിയിലുള്ള ആൽക്കഹോൾ അങ്ങനെ തുടങ്ങി പല പല രീതിയിലുള്ള കാര്യങ്ങൾ പലയിടത്തു നിന്നും നമ്മളെ മാടി വിളിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം മാറി, ഇത്തരം പിറ്റ്ഫോൾസിൽ നിന്നെല്ലാം മാറി നമുക്ക് ഒരു സെൽഫ് അവയർനെസ്സോട് കൂടി, സ്വയം അവബോധത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ന്യൂക്ലിയസ് നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മുടെ ഒരു ഓർബിറ്റ് ആവരുത്. നമ്മൾ മറ്റെന്തിന്റെങ്കിലൊക്കെ പിന്നിൽ ഭ്രമണം ചെയ്യുന്ന, ഒബ്സസീവായിട്ട് ഭ്രമണം ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറരുത്. പകരം നമ്മുടെ ന്യൂക്ലിയസ്, നമ്മുടെ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മൾ തന്നെ ആയിരിക്കണം. നമ്മുടെ ഇന്നർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന മനസാക്ഷിയുടെ ശബ്ദം, അന്തര്യാമിയായ ഗുരുചൈതന്യത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കണം. അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമാണ് ധ്യാനം. ധ്യാനം നിങ്ങൾ ഒരു പക്ഷെ പെട്ടെന്ന് കണ്ണടച്ച് നിങ്ങൾക്ക് ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ധ്യാനം ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണുള്ളത്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ഇത്രയും കഴിഞ്ഞാണ് ധ്യാനം വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ഏതെങ്കിലും ഒരു മന്ത്രത്തിൽ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ മന്ത്രത്തിൽ തുടങ്ങുമ്പോൾ നമുക്കൊരു സങ്കല്പം വേണം. ആദ്യം ഗുരുവിനെ സ്മരിക്കുക. ഓം സത് ഗുരവേ നമഃ എന്നുള്ള മന്ത്രം 3 പ്രാവശ്യം ജപിച്ച ശേഷം എന്തിനാണ് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുള്ള സങ്കല്പം കൊടുക്കുക. നല്ല ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണെങ്കിൽ അത്, മുൻകോപം മാറാനാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു ദുശീലം മാറാനാണെങ്കിൽ അങ്ങനെ, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ മെമ്മറി കിട്ടാനാണെങ്കിൽ അങ്ങനെ, ഈശ്വരനിലോട്ട് കൂടുതൽ അടുക്കാനാണെങ്കിൽ അങ്ങനെ, കൂടുതൽ ആത്മീയമായിട്ടുള്ള അറിവ് പ്രാപിക്കാനാണെങ്കിൽ അത് ഏതോ ആയിക്കോട്ടെ, നമുക്ക് വേണ്ട ആ സങ്കല്പം കൊടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? ഓം തന്മേ മനഃ ശിവസങ്കല്പമസ്തു എന്ന് പറയുന്ന മന്ത്രം ജപിക്കാം. അതർവൈസ് നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ ശിവോഹം എന്ന് പറയുന്ന മന്ത്രം ജപിക്കുക. മന്ത്രം ജപിച്ച് മന്ത്രം പതുക്കെ പതുക്കെ സ്ലോയിൽ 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 കൊണ്ടുവന്ന് പിന്നെ ജപം എന്ന് പറയുന്ന ചുണ്ടുകൾ കൊണ്ടുള്ള അനക്കം മാത്രമായ ശേഷം മനസ്സിലെത്തിയ ശേഷം സൈലന്റ് ആവുക. സൈലന്റ് ആയിട്ട് അല്പനേരം ഇരുന്ന ശേഷം തിരിച്ച് ആദ്യം നമ്മൾ ഓം സദ്ഗുരവേ നമഃ എന്നുള്ള മന്ത്രം നന്ദിയോടുകൂടിയാണ്, അല്ല ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ജപിച്ചതെങ്കിൽ, ഒരു കവചമായിട്ടാണ് ജപിച്ചതെങ്കിൽ, അവസാനം വീണ്ടും 3 പ്രാവശ്യം ഓം സദ്ഗുരവേ നമഃ എന്നുള്ള മന്ത്രം ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് അല്ലെങ്കിൽ ഒരു നന്ദിപൂർവം എന്റെ ഈ സാധന വിജയകരമായി കംപ്ലീറ്റ് ചെയ്യുവാൻ സഹായിച്ചതിന് ഗുരുസത്തയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാധന നമുക്ക് അവസാനിപ്പിക്കാം. ഇതെല്ലാം കൂടെ ഒരു 15-20 മിനിറ്റ് എടുക്കുകയുള്ളൂ. എല്ലാ ദിവസവും ചെയ്താൽ നമ്മൾ മൊബൈൽ എല്ലാ ദിവസവും റീചാർജ് ചെയ്യുന്നത് പോലെ രാവിലെ പ്രഭാതത്തിൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയോട് കൂടി ജീവിതത്തെ അഭിമുഖീകരിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രയോജനം. ഈ നിങ്ങൾ കുറേയേറെ പേർ അടുത്ത നൃത്ത പരിപാടി കാണുവാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നവരാണ്. മഹേഷിന്റെ.